ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നിൽ കാണുന്നതിൽ പലതും യഥാർത്ഥത്തിൽ ഒരു തടസ്സങ്ങളേ അല്ല. മുന്നിലത് കാണുമ്പോൾ നമ്മുടെ മനസ്സിനുള്ളിൽ മെനയുന്ന ചിന്തകളാണ് നമുക്ക് തടസ്സങ്ങളായി തോന്നുന്നത്. നല്ല ചിന്തകൾക്കും നല്ല ജീവിതത്തിനും ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. നല്ല ചിന്തകൾ ഉണ്ടാകുവാൻ നല്ല സത്സംഗങ്ങൾ ഉണ്ടാകുക, നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാകുക, ചിട്ടയായ ജീവിതമുണ്ടാകുക. ആ ചിട്ടയായ ജീവിതത്തിൽ എല്ലാ ദിവസവും നല്ല രീതിയിൽ ഭഗവാനെ ഭജിക്കുക. ഭഗവാനുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ അതുപോലുള്ള നാമജപങ്ങൾ നടത്തുക. ആ നാമജപത്തിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് ഭക്തിയോടെ അടുക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ തന്നെ പിന്നെ നമ്മുടെ ജീവിതം എപ്പോഴും സന്തോഷകരമായിരിക്കും. ഒരു നെഗറ്റീവ് ചിന്തകളും നമ്മിലേക്ക് വരികയില്ല. നല്ല പോസിറ്റീവ് ചിന്തകളിലൂടെ നമ്മൾ ഭഗവാനോട് അടുത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അടുത്തു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഇങ്ങനെ ഭഗവാൻ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. ജീവിതം ധന്യമായി. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.